അമ്മേ, നിമിഷ
എന്നടാ?
ആയിച്ചേ,
രണ്ടുപേരും കെട്ടിപ്പിടിച്ച് ഭയങ്കര സ്നേഹത്തിലാണല്ലോ.
എനിക്കൊന്ന് ഓഫ് ആയിച്ചേ, അവിടെ ഞങ്ങൾ കെട്ടിപ്പിടിച്ചിരിക്കുന്നത് അല്ലേ മമ്മി?
ആണോ?
ഞങ്ങൾ കൊച്ചു വർത്താനൊക്കെ പറഞ്ഞോണ്ടിരിക്കുക.
അതെ,
ഓഫായിട്ട് എന്നായിരുന്നു രണ്ടുപേരും കൂടെ പരിപാടി?
ഞങ്ങൾ തന്നെ പരിപാടി. ഞങ്ങൾക്ക് തന്നെ രാവിലെ എഴുന്നേറ്റ് സെയിം അല്ലേ അമ്മേ?
അതെ അതെ.
പിള്ളേർക്ക് അതെ അതെ, പിള്ളേർക്ക് ഉറങ്ങുക, കുളിക്കുക, അതെ നമ്മുടെ കാര്യം
പിള്ളേർക്ക് ഭക്ഷണം കൊടുക്കുക, പിള്ളേരെ ഉറക്കുക.
ഇന്ന് ഞങ്ങൾ ഇച്ചിരി
നിമിഷക്ക്
ചെയ്യുക.
ഗെയിമൊക്കെ കളിക്കുന്നത്. ഇന്ന് ഞങ്ങൾക്ക് കളിക്കാനും സമയം കിട്ടിയില്ല കേട്ടോ.
സമയം കിട്ടില്ല, ഇന്ന് ഇച്ചിരി ബിസി ആയിപ്പോയി ഞങ്ങൾ.
അതിനാ കളിക്കാൻ സമയം ചേട്ടാ
ഇന്ന് ഇച്ചിരി തിരക്കുണ്ടായിരുന്നു ഞങ്ങൾക്ക്, കുറച്ച് അടുക്കി പെറുക്കാനുണ്ടായിരുന്നു.
അടുക്കി പെറുക്കാനുണ്ടായിരുന്നു.
അതെ,
ഓക്കെ ഓക്കെ. ഇറക്കൂട്ടൻ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അവിടെ ഒന്ന് മിഠായി കഴിച്ചുകൊണ്ടിരിപ്പുണ്ട്. റീ ഉറങ്ങില്ല അമ്മേ?
അറിയോ, ഉറങ്ങി ഉറങ്ങി,
ലീവ് ഉറങ്ങിപ്പോയി കേട്ടോ. അവൻ രാവിലെ ഇന്ന് കിടത്തിയിട്ട് ഉറങ്ങിയില്ല കേട്ടോ. ഇന്ന് രാവിലെ നന്നായിട്ട് കിടന്ന് ഉറങ്ങണം. ഇന്ന് രാവിലെ ഉറങ്ങാൻ കിടത്തിയിട്ട് കുറഞ്ഞ ഒരു അരമണിക്കൂർ കഷ്ടി ഉറങ്ങിക്കാണും അല്ലേ?
ആ,
അത്രേ ഉറങ്ങിയുള്ളൂ, കുറച്ച് നേരം ഉറങ്ങിയുള്ളൂ.
അതിനടുത്തേക്ക് അവനിങ്ങേര് പോന്നു. ഇതേ ഇന്ന് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമുണ്ട്. സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അത് അമ്മയുടെ മുഖത്തിൽ പ്രത്യേക സന്തോഷം എനിക്ക് കാണാനുണ്ട്.
എനിക്ക്
അമ്മയ്ക്ക് അമ്മയ്ക്ക്
അമ്മയ്ക്ക് എല്ലാവർക്കും.
അതെ, അമ്മയ്ക്കാണ് ഏറ്റവും ഇഷ്ടം.
എല്ലാവർക്കും ഉണ്ട്.
പക്ഷെ
ഇന്നലെ ഇന്ത്യൻ കട പോയപ്പോൾ ഞങ്ങൾക്ക് ചക്ക കിട്ടി കേട്ടോ.
അതെ,
ചക്ക അരിഞ്ഞു വെച്ചേക്കണ കിട്ടിയത്. ഇന്നിപ്പോൾ ഏതൊക്കെയായാലും വൈകുന്നേരം ചക്ക വേവിക്കാൻ തീരുമാനിച്ചു കേട്ടോ.
അമ്മയുടെ ഏറ്റവും ഫേവറേറ്റ് ഭക്ഷണമാണ്.
മമ്മിയുടെ ഫേവറേറ്റ്
ചക്കയും കപ്പ അങ്ങനത്തെ ചേന, ചേമ്പ്, കാച്ചിൽ അങ്ങനത്തെ ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
പക്ഷെ കപ്പേനേക്കാളും ഇഷ്ടം അമ്മയ്ക്ക് ചക്കയല്ലേ അമ്മ?
ചക്ക ഭയങ്കര ഇഷ്ടം കേട്ടോ.
അവിടെ നമ്മൾ തൊടുപുഴ ഉള്ളപ്പോഴാണെങ്കിൽ മമ്മി ചക്ക മിക്കപ്പോഴും മമ്മി ചക്കയാണ്, ചക്ക വേവിച്ചാണ് കഴിക്കുക എപ്പോഴും എപ്പോഴും.
അതെ അതെ, ചക്ക ഞാൻ കളയാറേ ഇല്ല. എനിക്ക് അതുപോലെ ഇഷ്ടമാണ് ചക്ക, ഇഷ്ടമാണ്.
അവിടെ
പലഹാരങ്ങൾ എനിക്ക് ഇഷ്ടമില്ലാത്തത് അപ്പം, ദോശ, ഇഡ്ഡലി അങ്ങനത്തെ പലഹാരങ്ങളൊക്കെയാണ് ഞാൻ സാറിന് അങ്ങനെ കഴിക്കാറുമില്ല.
അത് ഞാൻ കഴിക്കില്ല. പക്ഷെ ചക്ക അമ്മ മൂന്ന് നേരം അമ്മ ചക്ക
ചക്ക വേവിച്ച മമ്മിക്ക്
അതൊക്കെ അതൊക്കെ കഴിക്കും.
കഴിക്കും.
ഭയങ്കര ഇഷ്ടമാണ്.
ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഇന്ത്യൻ കട പോയപ്പം അവിടെ നല്ല സൂപ്പറാണെന്ന് അറിയില്ല, നമ്മൾ ഉണ്ടാക്കി നോക്കണം. നല്ല ചക്ക വേവിച്ച് അവർ അരിഞ്ഞതല്ലേ, ചക്ക അരിഞ്ഞത്.
ചക്ക അരിഞ്ഞത്, പച്ചച്ചക്ക അരിഞ്ഞത് കിട്ടിയിട്ടുണ്ട്.
അതെ, പച്ചച്ചക്ക അരിഞ്ഞത് അവിടെ പാക്കറ്റിലാക്കി ഫ്രോസൺ ആണെന്നല്ലേ അമ്മേ?
അതെ അതെ, ഞാൻ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട് വേവിക്കാൻ വേണ്ടി.
നമ്മൾ കപ്പ
തുറന്നു പോലും നോക്കിയില്ല കേട്ടോ. തുറന്നാൽ അറിയത്തുള്ളൂ എങ്ങനെയുണ്ട്.
എങ്ങനെയുണ്ടെന്നൊക്കെ നമുക്ക് ഒറ്റ നോട്ടം മതിയല്ലോ, നല്ലതാണോ ചീത്തയാണെന്ന് അറിയാം.
അതെ അതെ അതെ
എന്നാലും ഞങ്ങൾ ഇന്ന് അമ്മയുടെ ഒരു ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. ഇവിടെ വന്നേ പിന്നെ അമ്മ ചക്ക കഴിച്ചിട്ടില്ല. നമ്മുടെ ഓസ്ട്രേലിയ വന്ന പിന്നെ ആദ്യമായിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ചക്ക, അമ്മ മാത്രമല്ല ഞങ്ങളെല്ലാവരും ചക്ക കഴിക്കാൻ പോവാണ് കേട്ടോ.
അതെ അതെ അതെ
അതെ അതെ
നമ്മുടെ ഒരു സ്പെഷ്യൽ ചക്ക വേവിച്ചതിന്റെ റെസിപ്പിയാണ്.
വരുന്നത്.
അടിപൊളി ചക്ക വേവിച്ചതായിരിക്കും, ഞങ്ങൾ ഗ്യാരണ്ടി പറയാം. നിങ്ങൾ അതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കണം അല്ലേ നിമിഷ?
അതെ,
നീ എക്സൈറ്റഡ് അല്ലേ?
അതെ അതെ, പിന്നെ പിന്നെ എനിക്കിഷ്ടം ചക്ക വേവിച്ച.
കൊതിയാവുന്നില്ലേടി? തുടങ്ങിയാലോ അമ്മേ?
നമുക്ക് ചക്ക വേവിച്ചാലോ?
ചക്ക വേവിച്ചാലോ? അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ കുഞ്ഞു വീഡിയോയിലേക്ക് ചക്ക വേവിച്ചതിന്റെ കറി നമ്മുടെ ബീഫ് തന്നെ പോരാ അല്ലേ?
സ്വാഗതം. ബീഫ് നല്ല സൂപ്പർ ബീഫ് കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ബീഫുണ്ട്,
ഇതാണ് സാധനം. ഇതുണ്ടോ,
ഫ്രോസൺ ചക്ക വെച്ച് നമ്മള് ഇന്ത്യക്കാരെ മേടിച്ചാണ് കേട്ടോ. സംഭവം എങ്ങനെയുണ്ടെന്ന് നമുക്ക് അറിയത്തില്ല.
3 പാക്കറ്റ് ഉണ്ട് കേട്ടോ.
അത്
ഇച്ചിരി വേവിക്കുകയും ചെയ്യാം, രണ്ടോ വറുത്ത് നോക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ ഞങ്ങൾ നോക്കട്ടെ സാധനം എങ്ങനെ ഇരിക്കണോ, എങ്ങനെ എന്നെ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ നോക്കട്ടെ.
ആണോ? വറക്കാൻ പാടായിരിക്കാം, കാരണം ഫ്രോസൺ ആയതുകൊണ്ട് വറക്കാൻ പാടായിരിക്കും.
ആ അറിയില്ല, നമുക്ക് നോക്കാം.
രണ്ടും പൊട്ടിക്കണോ അമ്മേ? രണ്ടും പൊട്ടിക്കണോ?
ആ മൂന്നും കൂടെ പിടിച്ചാലേ നമുക്ക് വേവിക്കാൻ പറ്റുള്ളായിരിക്കും കേട്ടോ.
അതെ, ഞാനതാ മൂന്നെണ്ണം മേടിച്ചമ്മ, അല്ലെങ്കിൽ നമുക്ക് ഒരു വേഗെങ്കിലും പിന്നെ ഒത്തിരി മേടിച്ചില്ല കേട്ടോ. സംഭവം നല്ലതാണോ എന്ന് നമുക്ക് അറിയത്തില്ലല്ലോ.
ആ ഇത് നമ്മുടെ നാട്ടിലെ ചക്ക അരിഞ്ഞു വെച്ചേക്കുന്നല്ലോ തന്നെയാടാ. ഓ ഇത് വറുക്കാൻ പറ്റിയല്ലോ കേട്ടോ.
ആണോ? വറക്കാൻ പറ്റില്ല, കാരണം തീരെ തണുത്തിരിക്കുമല്ലേ അല്ലേ?
ആ തണുത്തും പല മുഴുപ്പിലാണ് അരിഞ്ഞേക്കുന്നത്. ഒരേ രീതിയായിരുന്നേ നമുക്ക്
ഓ അത് ശരി.
ഇത് ചെയ്യാറുന്നല്ലേ, വറക്കാറുന്നല്ലേ
അതെ
ഞാനിപ്പോ എൽസി ചേച്ചിനെ ഓർക്കുമായിരുന്നു. എൽസി ചേച്ചി ആയിരുന്നു മമ്മിയുടെ ഒരു വലിയ വലങ്കൈയായിരുന്നു.
നമ്മുടെ
അതെ അതെ അതെ
കാരണം ചക്ക പുള്ളിക്കാരി ഈ ചക്കയും കപ്പയും കൊണ്ടുപോയി ഇങ്ങനെ തച്ച് തരുന്ന എല്ലാം മമ്മിക്ക് അരിഞ്ഞു കൊടുക്കും.
എൽസി ചേച്ചി.
ഒരാൾ അരിയും ഒരാൾ വറക്കും, പിന്നെ അടുത്ത ഒരാൾ മറ്റേ ആൾ മാറി വറക്കും, മറ്റേ ആൾ വെട്ടും. അങ്ങനെ ഇഷ്ടം പോലെ ഭയങ്കരമായിരുന്നു കേട്ടോ.
അതെ. അങ്ങനെ ദേ നമ്മുടെ ചക്ക അരിഞ്ഞത്. ഇത് എന്നാ ചക്ക വരിക്കാണോ കൂടെയാണോ കണ്ടിട്ട്?
അതെ, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ലടാ. ഇങ്ങനെ കണ്ടിട്ട് വരിക്കണോ കോഴിയാണോ എന്നൊക്കെ നമ്മളെങ്ങനെ പറയണേ?
അതൊന്നും പറയാൻ പറ്റില്ല അല്ലേ?
പറയാൻ പറ്റില്ല.
ഓക്കെ, നമുക്കിതൊന്ന് ഉണ്ടാക്കി നോക്കാം.
ഉണ്ടാക്കി നോക്കാം.
സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ, പക്ഷെ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ നല്ല അത് അയ്യോ എനിക്ക് പറയുമ്പോൾ തന്നെ കൊതി വരുന്നു. ചക്ക വേവിച്ചതും
നമുക്ക് മറ്റേ പാക്കറ്റിൻ്റെ പകുതി വെക്കാം. എന്നിട്ട് ബാക്കി പകുതി കൊണ്ട് നമുക്ക് ഒരു ദിവസം ചക്കയും കൊണ്ട് നമുക്ക് എരിശ്ശേരി ഉണ്ടാക്കാം.
എരിശ്ശേരി ഉണ്ടാക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് 2.5 പാക്കറ്റ് എടുക്കാം അല്ലേ?
2.5 പാക്കറ്റ് എടുക്കാം.
നമ്മ ഇത് നമ്മുടെ പാലായിന്ന് വരുന്ന സാധനം കേട്ടോ.
ആണോ? ഓ, ഇതിപ്പം നമ്മുടെ മണം കൂടെ കാണും ഇതിന്.
മിക്കവാറും നമ്മുടെ പറമ്പിലെ ചക്ക തന്നെയായിരിക്കും.
അത് ശരിയാ കേട്ടോ, അവർ മേടിച്ചിട്ട് പോണല്ലേ?
നമ്മള് ചക്കയൊക്കെ മേടിച്ചോണ്ട് പോകുന്നില്ല ആൾക്കാരെ.
അതെ അതെ അതെ.
നമ്മൾ ദൂരം ചക്ക കൊടുത്തല്ലേ കഴിഞ്ഞ തവണ അല്ലേ?
ചക്ക എല്ലാ വർഷവും ഒത്തിരി കൊടുക്കാറുണ്ട് കേട്ടോ.
അതെ, നിർത്തും.
നമ്മുടെ ആവശ്യത്തിന് മാത്രമേ നിർത്താറുള്ളൂ.
ഏറ്റവും മേളിലുള്ള അമ്മ പറിച്ചോളാൻ പറയും, എന്നിട്ട് താഴെയുള്ളതൊക്കെ അമ്മ നിർത്തിക്കും. അല്ലേ?
എനിക്ക് എങ്ങനെയാലും തോട്ടിയും കൊണ്ടോ അല്ലെങ്കിൽ ഞങ്ങൾ ചോട്ടിൽ നിന്ന് പറിക്കാൻ പറ്റുന്നൊക്കെ താഴെ നിർത്തും. ബാക്കിയൊക്കെ ഞങ്ങൾ കൊടുക്കും.
പറയും.
പലതും പല പാക്കറ്റിലെയും പലതരം കേട്ടോ.
ഉവ്വ
ഇതുകൊണ്ടോ മൂക്കാത്ത ചക്കയുണ്ട്, ഭയങ്കര നന്നായിട്ട് മൂക്കാത്തതുമുണ്ട്. ഒരു പാക്കറ്റിൽ ഇച്ചിരി മൂപ്പ് കുറവായിരുന്നു കേട്ടോ.
ഉവ്വ. അയ്യോ ആണോ?
അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിത് ഭാഗ്യം പരീക്ഷിക്കണം. നമുക്ക് കുക്കറിൽ തന്നെ വേവിച്ച് നോക്കാം.
വേവിക്കാം. ഓക്കെ ഓക്കെ,
പലതായതുകൊണ്ട് നമുക്ക് അല്ലേ വേഗം പാടാ വാടിപ്പോകും കേട്ടോ.
അത് ശരി അത് ശരി. അമ്മ കുക്കറിലാട്ടോ ചക്ക വേവിക്കാൻ പോകുന്നെ
ഇതുണ്ടോ, ഇതൊക്കെ കേടായിരിക്കുന്നുണ്ടോ?
ആണല്ലേ? അത് കുഴപ്പമില്ല അമ്മ, നമുക്ക് ഉള്ളത് കൊണ്ട് ഓണം പോലെ.
അതെ അതെ അതെ.
അപ്പൊ ദേ അമ്മ നമ്മുടെ ചക്ക വേവിച്ചതിനുള്ള അരപ്പ് റെഡിയാക്കാൻ പോവാണ് കേട്ടോ.
ഇത് മഞ്ഞൾപ്പൊടി കേട്ടോ. മഞ്ഞൾപ്പൊടി ഞാൻ മിക്സിയിലോട്ട് എടുത്തേ.
മഞ്ഞപ്പൊടി.
നമുക്ക് പാത്രത്തിൽ ഇട്ടിട്ട് ഇങ്ങോട്ട് ഇട്ടിട്ട് അവിടെ എവിടെയെങ്കിലും പറ്റിക്കണ്ടല്ലോ എന്നോർത്താ കേട്ടോ. പിന്നെ ഇത് ഞാൻ 2 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഇത് നാട്ടിലാണെങ്കിൽ നല്ല സുന്ദരം കാന്താരിമുളക് ഇടായിരുന്നു. അതിപ്പോൾ നമുക്കിതുള്ളത് കൊണ്ട് നമുക്കിതിടാം കേട്ടോ.
ഓക്കെ.
പിന്നെ ഇത് ഒരു ചെറിയ ഉള്ളി, ഇത് 3 കഷ്ണം ചെറിയ വെളുത്തുള്ളി ഇല്ലേ, വെളുത്തുള്ളിയുടെ കഷ്ണം കേട്ടോ. ഞാൻ വെളുത്തുള്ളി നന്നായിട്ട് ഇടും കേട്ടോ.
ആ
ചിലർ ഇതിനകത്ത് ജീരകം ഇടും, ചിലർ കുരുമുളക് പൊടി ഇടും, അങ്ങനെ ഇഷ്ടമുള്ള കുരുമുളകായിട്ട് ഇടും. അങ്ങനെ ഓരോരുത്തർക്കും ഓരോരുത്തർ ഇഷ്ടമുള്ള ഇടാം കേട്ടോ. ഞാൻ ഇത്ര ഇടുന്നു, ഇത് ഇടും. പിന്നെ ഇത് കഴിഞ്ഞ് പിന്നെ കറുവേപ്പിലയില്ലേ, കറുവേപ്പില എന്തോരം ഇട്ടാലും നല്ലതാണേ.
നല്ല അതെ.
ഞാനിത് 3 ഇതെല്ലാം കരിവേപ്പില നമുക്ക് കുറച്ചുള്ളതായതുകൊണ്ട് അത്ര എടുത്തുള്ളൂ, അല്ല ഇത് കൂടുതൽ ഞാൻ എടുത്തേനെ. കറുവേപ്പില ഇട്ടു. നമുക്ക് തേങ്ങയുടെ ഇട്ട് കൊടുത്ത് ഒന്ന് ഒതുക്കിക്കൊണ്ടുവരാം കേട്ടോ. നന്നായിട്ടൊന്നും അരയണ്ട, ജസ്റ്റ് ഒന്ന് ഒതുങ്ങിയാൽ മതി കേട്ടോ.
ആ
ഞാൻ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. എന്നിട്ട് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ.
ചക്കയ്ക്കകത്തേക്ക് അരപ്പിട്ടെ.
ഇനി നമുക്കിതിന് പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം. അതിന് നമുക്ക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ മേലോട്ട് നമുക്ക് വെള്ളം ഒഴിക്കാം.
നാട്ടിലിപ്പോ ചക്കയുടെ സീസൺ അല്ലല്ലോ അല്ലേ?
നാട്ടിലെല്ലാവർക്കും ചക്കയൊക്കെ ഉണ്ടോ? ഇപ്പോൾ പഴയതുപോലെയല്ല, ചക്ക എല്ലായിടത്തും ഉണ്ടല്ലോ.
എല്ലാ സമയത്തും കഴിക്കും അല്ലേ?
ആ, ഇപ്പോൾ ഈ ചെറിയ പ്ലാവ് വന്നിട്ടില്ലേ, മൂന്നോ കൊല്ലം കൂടുമ്പോൾ കായ്ക്കുന്ന, ആ അങ്ങനെയൊക്കെ പ്ലാവ് വന്നു പറഞ്ഞപ്പോൾ ഇഷ്ടം പോലെ ചക്ക എല്ലാവർക്കും ഉണ്ട് കേട്ടോ.
ഹൈബ്രിഡ്. അതെ, എല്ലാ സീസണിലും ചക്ക ഉണ്ടല്ലോ അമ്മേ.
അതെ അതെ.
പണ്ടായിരുന്നു നമ്മളിങ്ങനെ കാത്തിരിക്കണമായിരുന്നു സീസൺ ആവാനായിട്ട്.
ഞാനിത് ഇതിനകത്ത് ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടോ ഇത്രയും വെള്ളം ഒഴിച്ച് കൊടുക്കുവേ.
അടിപൊളി. അടുപ്പേ കയറ്റാലമ്മേ,
ഇനി നമുക്ക് അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഇത് നമുക്ക് ഒറ്റ വിസിൽ വന്നാൽ മതി. വിസിൽ വരാൻ തുടങ്ങിയാൽ മതി കേട്ടോ. തുടങ്ങുമ്പോഴത്തേക്ക് നമുക്കിത് ഓഫാക്കാം. പക്ഷേ ഇത് നമ്മൾ ഇങ്ങനത്തെ ഫ്രോസണൊക്കെ ആയതുകൊണ്ട് നമുക്ക് ഒരു വിസിൽ അടിക്കുന്ന അന്നേരം ഓഫാക്കണം കേട്ടോ.
ഓഫാക്കാം. അതെ
ഓഫാക്കിയിട്ട് നമുക്ക് ഈ എയർ പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇളക്കാം കേട്ടോ.
അമ്മ, അതാവുന്ന സമയത്തിന് കുറച്ച് ബീഫും കൂടെ ചൂടാക്കാം കേട്ടോ. നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ ബീഫല്ലേ അമ്മ ഉണ്ടാക്കിയ ബീഫ് കേട്ടോ.
അതെ അതെ അതെ, ഇന്നലെ രാവിലെ ഉണ്ടാക്കിയതാണ് കേട്ടോ.
അതെ,
ഇപ്പം ഏകദേശം ഇത്ര ആകാറായി. ഇനി നമുക്ക് ചക്കയ്ക്ക് കൂട്ടാനുള്ളേ ഉള്ളൂ. ആ അത്രയും കൂടെ ഉള്ളൂ കേട്ടോ.
ശരിക്കും ചിക്കൻ കറി അതിന്റെ ബെസ്റ്റ് കോമ്പിനേഷൻ അല്ലേ അമ്മ? ചക്കയും മീൻകറി, ചിക്കൻ കറി, മാങ്ങാ ചമ്മന്തി.
ചിക്കൻ കറിയാ. ആ ഞങ്ങളുടെ വീട്ടിലെങ്ങനെയാണെന്നറിയാമോ? ചക്കയ്ക്ക് കടുകും മാങ്ങാച്ചാറ്, അല്ലെങ്കിൽ കാന്താരി മുളകില്ലേ, മുളക് പൊട്ടിച്ചത്, അതും അല്ലെങ്കിൽ മാങ്ങാ ചമ്മന്തി.
ആഹാ, ഉവ്വ. നമുക്ക് പറ്റുവാണെങ്കിൽ മുളക് പൊട്ടിച്ചോണ്ട് ഉണ്ടാക്കിയാലോ
വലിയചാച്ചനോ ചേട്ടനും ചാച്ചനല്ല, നമ്മുടെ വലിയചാച്ചനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു മാങ്ങ. ചക്ക എപ്പോൾ കഴിച്ചാലും മാങ്ങാ ചമ്മന്തി വേണമായിരുന്നു.
അതെ അതെ അതെ,
എൻ്റെ വീട്ടിൽ കടുകും മാങ്ങയും അല്ലെങ്കിൽ കാന്താരി മുളക് പൊട്ടിച്ചതും ഉണ്ടായിരുന്നു.
കാന്താരി മുളക് പൊട്ടിച്ചു, മുളക് പൊട്ടിച്ചോണ്ട് ഉണ്ടാക്കിയ സൂപ്പർ അമ്മ. നമുക്ക് വേണമെങ്കിൽ ഇച്ചിരി മുളക് പൊട്ടിച്ചോണ്ട് ഉണ്ടാക്കിയാലോ?
അതെ അതെ, മുളക് പൊട്ടിച്ചത് ഉണ്ടാക്കാലോ. എന്ത് ടേസ്റ്റായിരുന്നു അറിയാം. അതെല്ലാം കൂടെ വഹിച്ചിട്ട് എല്ലാം കൂടെ ഒരു വലിയൊരു പാത്രത്തിലോട്ടിടും, അല്ലെങ്കിൽ വലിയൊരു വാഴയിലേക്ക് അകത്തോട്ടിട്ട് എല്ലാവരും കൂടെ ചുറ്റും കൂടിയിരുന്ന് അതെ അതെ, ഓ അതിൻ്റെയൊക്കെ ടേസ്റ്റ്.
കൈയിട്ട് വാരി തിന്നും. സത്യം. ഇവിടെ എന്റെ അമ്മയും മോളും കൂടെ തന്നെ ഇവിടെ പരിപാടി.
നിങ്ങൾ കളർ അടിക്കുക, മെറുക്കോട്ട് കളർ അടിക്കുക.
ദൈവമേ,
എന്നെ ഒന്നുമില്ല. ആ ബുക്ക് തുറന്നല്ലോ, കളർ അടിച്ചു, കളർ അടിച്ചു.
ബുക്ക് തുറന്നേ.
എന്നത്തിന്റെ പടം പറയുന്നത്? ഈ പടം എന്നാ?
നേരം മരിക്കുട്ടാ. ആ ഡിയറാണോ അമ്മ? എന്നിടത്തേക്കും കാന്താരി മുളക് പൊട്ടിക്കാനായിട്ട്, കാന്താരി മുളക് അല്ല കേട്ടോ, നമുക്കിവിടെ പച്ചമുളകേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ പച്ചമുളകാണ് പൊട്ടിക്കുന്നത്.
പച്ചമുളക്.
എന്നൊക്കെയാണ് മിണ്ടത്തിട്ടേക്കുന്ന
ഇത് പച്ചമുളകും ഉള്ളിയും ഉപ്പുപൊടിയും മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ,
എന്നിട്ട് ഇത് അടിച്ചേച്ച് ഇതിനകത്ത് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത്, ആ അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ചാലിച്ചൊഴിക്കും, അത്ര ഉള്ളല്ലേ?
ഇനി വേണമെങ്കിൽ ഒരു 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 രണ്ട് തുള്ളി വിനാഗിരി ഒഴിക്കാം കേട്ടോ. ചെറിയൊരു എരിവ് അധികമാകാതെ ഒരു ചെറിയൊരു പുളിക്ക് വേണ്ടി.
അതെ, ബാലൻസ് ചെയ്യാനായിട്ട്
ആ
ഒരു വിസിൽ അടിച്ചിട്ടുണ്ട് കേട്ടോ. അമ്മ അടിക്കണേന് പിന്നെ ഓഫ് ചെയ്യാന്ന് പറഞ്ഞിട്ട് അമ്മ ഓഫ് ചെയ്തില്ലല്ലോ.
ഏത് ഏടാ ഇത് അടിച്ച് ഇത് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഇങ്ങനത്തെ ചക്ക ആയതുകൊണ്ട് നമുക്ക് വല്ലപ്പോഴും അറിയാൻ പറ്റില്ല എങ്ങനെ ആയതുകൊണ്ട് ഒന്ന് അടിച്ചോട്ടെ എന്നോർത്ത് മനഃപൂർവ്വം അടിപ്പിച്ചതാ കേട്ടോ.
ഉവ്വ, ഒരടി അടിക്കട്ടെ അല്ലേ?
മറ്റേ നമ്മൾ നാട്ടിലൊക്കെയാണ് നമ്മൾ വിസിൽ അടിക്കാൻ വേണ്ടി കിടന്ന് പടച്ചു തുടങ്ങിയല്ലേ, അനങ്ങി തുടങ്ങുന്ന അങ്ങ് ഓഫാക്കിയാൽ മതിയായിരുന്നു.
അവ ഓഫായാൽ മതി. ഉള്ള കാര്യം പറയാലോ, അത്യാവശ്യം നല്ല മണം വരുന്നുണ്ട് കേട്ടോ അല്ലേ?
ആ മണമുള്ളതിന് ഗുണമുണ്ടോന്നുള്ളത് നോക്കിയാലേ അറിയത്തുള്ളൂടാ.
ആ അത് ശരിയാ, മണം എന്തായാലും വരുന്നുണ്ട്. നല്ല നമ്മുടെ നാട്ടിൽ ചക്ക വയ്ക്കുന്ന നല്ല വരുന്നുണ്ട്. ചാച്ചനെ ഇവിടെ നോക്കി കൊതി വിട്ടോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ചാച്ചാ റെഡിയാകുമ്പോ വിളിക്കാം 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 കേട്ടോ.
ചാച്ചനവിടെ കൊതി വിട്ടോണ്ടിരിക്കണോ, നിമിഷം അവിടെ കൊതി വിട്ടോണ്ടിരിക്കണോ?
എല്ലാരും സൈഡിൽ ഇങ്ങനെ മണം പിടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇത് തുറന്നു നോക്കിയാലേ എൻ്റെ അവസ്ഥ എന്താന്ന് അറിയുള്ളൂ.
അമ്മ ഇതന്നെ ചീറ്റിൽ നിർത്താത്ത തുറക്കാന്ന് വിചാരിച്ചിട്ട്
അത് പെട്ടെന്ന് വേഗം ധൃതി ധൃതി എടുത്തിരിക്കുന്നോണ്ടാന്ന് തോന്നുന്നു. എന്നിട്ട് കാറ്റും പോവുകയല്ല.
കാറ്റും പോകുന്നില്ല. ഇതാണ് ഏറ്റവും വിഷമം കേട്ടോ.
അതെ അതെ,
നമ്മൾ ആഗ്രഹിച്ച് എന്തെങ്കിലും കഴിക്കാതിരിക്കുമ്പോഴത്തേക്ക് അതിന്റെ ആവി എന്ത് ചെയ്താ പോകത്തില്ല.
ഇത് നമ്മൾ പാല് തിളപ്പിക്കാൻ വെച്ചിട്ട് നോക്കി നിൽക്കുന്ന മാതിരിയാ.
അതെ, തിളക്കിയല്ല.
നോക്കി നിന്നാ ജന്മം ഉണ്ട് തിളക്കിയല്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറാവോ, അത് താഴെ കാണും.
അതെ അതെ,
ഇത് വേടാ തുറക്കാം, ഏറൊക്കെ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട് കേട്ടോ. കാറ്റ് പോയി, കാറ്റ് നമ്മൾ പറഞ്ഞ് കേട്ടെന്ന് തോന്നുന്നു.
അതുകൊണ്ട് പെട്ടെന്ന് പോയി കേട്ടോ.
പെട്ടെന്ന് പോയി.
ആ കണ്ടിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല.
ആയില്ലേ? കുഴപ്പമൊന്നുമില്ല, നല്ല മണം വരുന്നുണ്ടല്ലോ അല്ലേ?
നോക്കടാ. ആ കണ്ടിട്ട് വലിയ കുഴപ്പമില്ല കേട്ടോ.
ഇങ്ങനെ അടച്ചിട്ട്
ചക്ക ഇളക്കാണ് കേട്ടോ. ചക്ക ഇളക്കുന്ന ഒരു പ്രത്യേക ഒരു ഫീലിംഗ് അല്ലേ അല്ലേ?
അതെ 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 ചക്ക, അതെ ചക്ക ഇളക്കുന്നേക്കാൾ രുചി എന്നാന്നറിയോ?
ആ കോലെല്ലാം പഠിച്ചു തന്നെ.
ഈ ചക്കയുടെ കൊലയിലെ വടിച്ചു തിന്നാൻ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ.
സത്യം ആണോ?
ആ
ഓ സൂപ്പറാണല്ലോ. അമ്മ അപ്പൊ ചക്ക ഒരു പാത്രത്തിലേക്ക് മാറ്റി കേട്ടോ. ഇളക്കാൻ ഉവ്വ.
ഇളക്കാൻ എളുപ്പത്തിനാട്ടോ.
അടിപൊളി കേട്ടോ. നല്ല സൂപ്പർ മണം വരുന്നുണ്ട് കേട്ടോ. നല്ലതാണോന്ന് അറിയത്തില്ല കേട്ടോ,
നല്ല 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 കേട്ടോ, നല്ലതാന്ന് തോന്നുന്നു.
അല്ലേ?
ആ എല്ലാം നല്ല പാകത്തിനുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ആണോ? അമ്മ പറഞ്ഞ പിന്നെ വേറെ അപ്പീലില്ല.
അതെ സൂപ്പറടാ.
മുളക് ചമ്മന്തി ഇവിടെ ഓൾറെഡി അമ്മ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബീഫ് ഇവിടെ അമ്മ ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇച്ചിരി ഉള്ളു കേട്ടോ. നമുക്ക് ഉള്ളതുകൊണ്ട് എല്ലാവർക്കും കൂടെ കഴിക്കാലേ.
വല്ലതും കൊണ്ട് ഓണം പോലെ.
ഓണം പോലെ അടിച്ചു പൊളിച്ച് കഴിക്കാം. പിന്നെ വേണമെങ്കിൽ അച്ചാറുണ്ട്, വേണമെങ്കിൽ അച്ചാറുകൾ ഇഷ്ടം പോലെ ഉണ്ട്.
അച്ചാറുണ്ട്, അച്ചാറുണ്ട് കേട്ടോ. നമ്മുടെ ചെറിയ അച്ചാറുണ്ട്, പിന്നെ ഷ്രിമ്പ് കൊഞ്ചില്ലേ, കൊഞ്ചച്ചാറുണ്ട്, ഒക്കെ ഉണ്ട് കേട്ടോ.
അതെ, കൊഞ്ചിന്റെ അച്ചാറുണ്ട്. അതെ,
ഈ കൊലയിലെ ആർക്ക് കൊടുക്കണടാ?
കൊലയിലെ അതിന്റെ അവകാശിക്ക് കൊടുക്കുക, അല്ലാതെ വേറെ ആർക്കും കൊടുക്കാൻ പറ്റുമോ അമ്മയ്ക്ക്?
എന്നാ കൊടുക്കാം ബാ. അതെ അതെ അതെ.
കോലയിലെ ചാച്ചനുണ്ട്, ചാച്ചന്റെ അവകാശമാണ് കേട്ടോ കോല്.
ചാച്ച കൊച്ചിന്
അയ്യോ, എന്റെ വിര പിടിക്കണോ? സെക്കൻഡ് അവകാശി.
ചുടു ചുടു ചുടു.
ചൂടൊന്നുമില്ല. ഇല്ല ഇല്ല. എടാ ചക്ക എങ്ങനെയുണ്ട്?
നല്ലതാണോ മിറ?
ആണോ?
യമ്മിയാണോ?
അത് കൊള്ളാലോ. മെറുക്കൂട്ടർ വേടാ.
ഓ ആ
അവൻ വേണമെന്നുണ്ട്. ഇച്ചിരി എരിവൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ.
അമ്മയുടെ എല്ലാം മോളെ ചക്ക കണ്ടാ വാ വിളിക്കാതിരിക്കോ?
റീവിന് ഒരു എരിവ് കണ്ടേലും ഒരു പ്രശ്നമില്ല കേട്ടോ. അവൻ എന്നാ എരിവിട്ട സാധനം കഴിക്കും.
അവൻ കഴിക്കും, അവൻ കഴിക്കും.
ഇവക്കൊരു ഇച്ചിരി മടിയൊക്കെ ഉണ്ട്.
എരിവുന്നോട്ടമുണ്ട് ശരി.
ഇവള് ചോറ് കൊടുത്തിട്ട് വായി വെച്ചോണ്ടിരിക്കുക, ഇറക്കിയല്ല കേട്ടോ.
ആ
ഇറക്കാതിരിക്കുകയും ഇച്ചിരി എരിവുള്ള കറിക്കൂട്ടും കൂടെ കൂട്ടി കൊടുക്കും, തൊട്ട് കൊടുക്കും.
അമ്മ അതിന്റെ അറ്റത്ത് ഞുള്ളി കൊടുക്കും.
മമ്മിയുടെ ഓരോ ഐഡിയകളാണ് കേട്ടോ പിള്ളേരെ കഴിപ്പിക്കാനായിട്ട്.
അതെ അതെ, അത് പെട്ടെന്ന് ഇറങ്ങിക്കോളും.
നമുക്ക് വിളമ്പിയാലോ? ചക്ക വിളമ്പിയാലോ?
വിളമ്പ വിളമ്പ സഹിക്കാൻ പറ്റുന്നില്ല. വാ,
കൊതി സഹിക്കാൻ പറ്റുന്നില്ല എനിക്ക്, അതുകൊണ്ടാ.
നമുക്ക് ഒരു പ്ലേറ്റിലെടുത്തിട്ട് എല്ലാവരും കൂടെ കഴിച്ചാൽ പോരടാ.
എല്ലാവരും കഴിച്ചാ അത് മതി. പിന്നെ
രാത്രി നിമിഷമൊക്കെയാണ് അവിടെ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ കഴിക്കാൻ. ഇത് നല്ല കേട്ടോ, എരിശ്ശേരി വെക്കാൻ നല്ലതൊക്കെ കേട്ടോടാ.
ആണല്ലേ?
നന്നായിട്ട് വെന്തല്ലോ, നല്ലതൊക്കെയാ.
അതെ അതെ അതെ. വലിയ കുഴപ്പമില്ല കേട്ടോ. നമ്മുടെ ആ നാട്ടിലത്തെ അത്ര അങ്ങോട്ട് ഒക്കത്തില്ലെങ്കിലും അല്ലേ?
അതെ, എങ്ങനെയാണെന്ന് അറിയത്തില്ലാത്തതുകൊണ്ടല്ല, നമുക്ക് വെറുതെ പാത്രത്തിലിട്ട് വേവിച്ചാൽ മതിയായിരുന്നു.
പിന്നെ ഫ്രോസൺ ഒക്കെ ആയിട്ട് വരുന്നതല്ലേ അല്ലേ?
അതെ
ഇത്രയും തന്നെ ടേസ്റ്റ് ഉള്ള ഭാഗ്യം അല്ലേ മേ?
തീർച്ചയായിട്ടും.
ഗ്രീൻ അടച്ചു വെച്ചു, ഗ്രീൻ അടച്ചു വെച്ചു.
ഞങ്ങൾ ചക്ക കഴിക്കാൻ തുടങ്ങുക കേട്ടോ.
അതെ,
ഇത് ആദ്യം അവന് കൊടുത്തില്ലേ നാളെ ഞങ്ങൾക്ക് പ്രശ്നമാകും. അതുകൊണ്ട് ആദ്യം അവന് തന്നെ കൊടുത്തേക്കാം. എന്നാടാ വസു,
ഞാൻ ഇച്ചിരി ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. അടിപൊളി,
സൂപ്പറല്ലേ?
സൂപ്പർ ടേസ്റ്റ്. നല്ല ചക്കയല്ലേ അച്ഛാ?
നല്ല നല്ല
സൂപ്പർ ചക്ക. ആ അടിപൊളി. പോത്തുകറിയും മുളക് ഉടച്ചതും നല്ല ചക്ക വേവിച്ചതും കേട്ടോ. നല്ല എരിവുണ്ട് കേട്ടോ മുളക് പൊടിച്ചതിനാ, സൂപ്പറാ.
മുളകിന് ആ നല്ല എരിവുള്ള മുളകായിരുന്നു കേട്ടോ.
നല്ല എളുപ്പമുള്ള മുളക്, നല്ല നല്ല വെളിച്ചെണ്ണയുടെ നല്ല രുചി. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
എന്നൊക്കെ പറഞ്ഞാൽ എത്ര രൂപ കഴിക്കാൻ പറ്റുന്നത് നല്ല ഭാഗ്യമല്ലേ. ഒത്തിരി സന്തോഷമായി കേട്ടോ.
സത്യം ഞാൻ ഒരിക്കലും ഓർത്തില്ല ചക്ക അടിക്കാൻ പറ്റുമെന്ന് ഓർത്തില്ല കേട്ടോ.
ഇപ്പോൾ
പ്രത്യേകിച്ച് നമ്മുടെ ക്യൂൻസ്ലാൻഡൊക്കെ പോയി കഴിഞ്ഞാൽ ചക്ക ഇടും കേട്ടോ.
വേറെ നമ്മുടെ ഓസ്ട്രേലിയയുടെ വേറെ ചൂടുള്ള ഭാഗത്തൊക്കെ ചക്കയൊക്കെ എപ്പോഴും ഉണ്ടാവും. ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 6 മാസം തണുപ്പാണ്. അതുകൊണ്ട് ഇവിടെ ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടാവാറുമില്ല, വരാറുമില്ല അല്ലേ?
അതെ അതെ. ഞാൻ ഇച്ചിരി വറുത്ത് നോക്കണമെന്ന് ഓർത്തു കേട്ടോ. പക്ഷെ ഒരു രീതിയിലും വറക്കാൻ പറ്റില്ല. ചക്ക നിങ്ങൾ കണ്ടല്ലോ, വറക്കാൻ പറ്റില്ല.
അതെ അതെ.
അതുകൊണ്ട് അത് വറക്കണില്ല. ഞാൻ കുറച്ച് വെച്ചിട്ടുണ്ട്, എരിശ്ശേരി വെക്കാൻ വെച്ചിട്ടുണ്ട്.
ഉവ്വ, നമുക്കൊരു ദിവസം ചക്ക എരിശ്ശേരി ഉണ്ടാക്കി കാണിക്കാം എല്ലാവരും.
അപ്പോൾ ആ കൊതി അങ്ങ് തീർന്ന് കിട്ടും. അതെ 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 അതെ
എന്നാണെങ്കിലും നിമിഷം നിനക്ക് തന്നെ പറയാനുള്ള ചക്ക കഴിച്ചിട്ട്
ഞങ്ങൾക്ക് സൂപ്പർ അടിപൊളിയായിട്ടുണ്ട്. ബീഫ് കറിയുടെ ആകുമ്പോൾ നല്ലൊരു കോമ്പിനേഷൻ, സൂപ്പർ ടേസ്റ്റ്, ഒത്തിരി വെറൈറ്റി.
അടിപൊളി ഇഷ്ടപ്പെട്ടില്ലേ?
നമ്മൾ കുറേ നാൾ കൂടിയല്ലേ ചക്ക കഴിക്കുന്നത്.
അതെ അതെ.
തൊടുപുഴ നമ്മൾ ഇഷ്ടംപോലെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നാലും കുറേ നാളുകൾക്ക് ശേഷമല്ലേ അടിപൊളി.
ഇപ്പൊ ഒരു 6 മാസമായി നമ്മൾ ഇവിടെ വന്നിട്ട് ഇത്ര നാളായില്ലമ്മേ?
അതെ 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 അതെ.
അതെ. ഞങ്ങൾ വന്നിട്ട് 6 മാസമായി.
6 മാസം ഡിസംബർ ആകുമ്പോൾ ചാച്ചൻ പറഞ്ഞു ഡിസംബർ ആകുമ്പോൾ 6
6 മാസമായി.
ഡിസംബർ 6 മാസമായി.
മാസമാവും.
6 മാസമായി ഞങ്ങൾ വന്നിട്ട്.
ഡിസംബർ ആയി, ഡിസംബർ ആകുമ്പോഴെന്നോ?
ഡിസംബർ 31 31.
അല്ല, എൻഡ് എന്നാ ഉദ്ദേശിക്കണേ, എൻഡ്, ഡിസംബർ എൻഡ്.
ഉവ്വ ഉവ്വ ഉവ്വ, അത് ശരിയാ.
എൻ്റെ ആവുന്നു.
അപ്പൊ അത്രയും നാളായി നമ്മൾ ചക്ക കഴിച്ചിട്ട് കേട്ടോ. ഏതായാലും നമുക്ക് കുറെ നാൾ കൂടിയാണെങ്കിലും നല്ല സൂപ്പർ ചക്ക കഴിക്കാൻ പറ്റിയ നിമിഷം.
അതെ അതെ. ആദ്യം കഴിക്കുന്നതിൻ്റെ പ്രത്യേക ടേസ്റ്റ് വേറെയല്ലേ?
അതെ, സത്യം സത്യം സത്യം. എന്നാണെങ്കിലും നിമിഷം ഒരു പാട്ട് പാടി നമുക്ക് വീഡിയോ അങ്ങ് വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ,
ചക്കയൊക്കെ കഴിച്ച് സന്തോഷത്തിൽ.
கண்ணாமூச்சி ஏனடா என் கண்ணா கண்ணாடி பொருள் போலடா. கண்ணாமூச்சி ஏனடா என் கண்ணான கண்ணாடி பொருள் போலடா. அந்த நதியின் கரையை நான் கேட்டேன், அந்த காற்றின் இறுதியும் கேட்டேன். அந்த நதியின் கரையை நான் கேட்டேன், அந்த காற்றை நிருதியும் கேட்டேன். வால்வெளியை கேட்டேன், விதையே இல்லை. வால்வெளியை கேட்டேன், விதையே இல்லை. இறுதியில் உன்னை கண்டேன், இறுதியில் பூவை கண்டேன். இறுதியில் உன்னை கண்டேன், இறுதியில் பூவை கண்டேன். கண்ணாமூச்சி ஏனடா என் கண்ணான் கண்ணாடி பொருள் போலடா.
അടിപൊളി.
Super super.
എന്നാണെങ്കിലും നിമിഷം ഒരു കിടിലം പാട്ടൊക്കെ പാടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ചക്ക കഴിച്ചോണ്ട് തന്നെ ഈ വീഡിയോ അങ്ങ് വൈൻഡപ്പ് ചെയ്യാം അമ്മ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ചാച്ചൻ കഴിക്കാൻ കൊതിയാവുന്നില്ലേ? എന്നാലും ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും
ലൈക്ക് ചെയ്യണം.
ഷെയർ ചെയ്യണം, കമൻ്റ് എഴുതണേ.
സബ്സ്ക്രൈബ് ചെയ്യണം.
കമന്റ് എഴുതാൻ മറക്കരുത്.
അതെ
നാളെ ഞങ്ങളൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരും. ഇല്ല നിമിഷ?
അതെ, ഉറപ്പായിട്ടും.
നാളെ ഞങ്ങളൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരും കേട്ടോ. അതുവരെ എല്ലാവർക്കും.
Bye.